കേരള ബാങ്ക് കൊണ്ട് സഹകരണ മേഖലയ്ക്ക് ഒരു ഗുണവും ഉണ്ടായിട്ടില്ലെന്ന് A I C C general secretary K C Venugopal M P. കോൺഗ്രസിന്റെ നിയന്ത്രണത്തിലുള്ള ബാങ്ക് പിടിച്ചെടുക്കാനുള്ള വഴി മാത്രമായിരുന്നു കേരള ബാങ്ക്. സഹകരണ മേഖലയെ കൈപ്പിടിയിലാക്കാൻ കേന്ദ്രം ശ്രമിക്കുമ്പോൾ അതിനേക്കാൾ ശക്തമായി സംസ്ഥാനവും പരിശ്രമിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസ് സംസ്ഥാന സമ്മേളനം കണ്ണൂരിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു വേണുഗോപാൽ.
കേരള ബാങ്ക് രൂപീകരിച്ചതുകൊണ്ട് സഹകരണ മേഖലയ്ക്ക് എന്ത് നേട്ടമാണ് ഉണ്ടായതെന്ന് സർക്കാർ വ്യക്തമാക്കണമെന്ന് A I C C general secretary K C Venugopal M P പറഞ്ഞു. ഒരു നേട്ടവും ഉണ്ടായിട്ടില്ല എന്ന് വ്യക്തമാണ്. ജീവനക്കാർക്കും നിക്ഷേപകർക്കും ഒരു ഗുണവും ഉണ്ടായില്ല. കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള ബാങ്കുകളെ പിടിച്ചെടുക്കാനുള്ള ഒരു സംവിധാനം മാത്രമാണ് കേരള ബാങ്കെന്നും കെ സി വേണുഗോപാൽ കുറ്റപ്പെടുത്തി.
ആർക്ക് വേണ്ടിയിട്ടായിരുന്നു ഈ കണ്ടു? പിന്നെ ഇത് ദേശീയ തലത്തിലുള്ള ഒരു പോളിസിയുടെ ഭാഗമായിട്ടൊരു കമ്മീഷൻ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് തമിഴ്നാട്ടിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ തമിഴ്നാട്ടിൽ ഇതില്ല. അവർ മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നിലവിലുള്ള എല്ലാ സെക്ടറിനെയും ജില്ലാ ബാങ്കുകളെയും പ്രൈമറി ബാങ്കുകളെയും ശക്തിപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള സംവിധാനമാണ് സർക്കാർ ചെയ്തു കൊടുത്തിരിക്കുന്നത്. അവിടെ കേരള ബാങ്ക്, തമിഴ്നാട് ബാങ്കില്ലല്ലോ. പിന്നെ കോൺഗ്രസ്സുകാർ ഭരിക്കുന്ന കുറെ ജില്ലാ ബാങ്കുകൾ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒറ്റമൂലിയായിട്ടാണ് കേരള ബാങ്ക് കൊണ്ടുവന്നെങ്കിൽ വിനാശകാലേ വിപരീത ബുദ്ധിയായിട്ടാണ് അത് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സഹകരണ മേഖലയെ നിങ്ങളും ബി ജെ പി തമ്മിൽ എന്താ വ്യത്യാസം? ഇപ്പം കേരളത്തിലെ സർക്കാരും കേന്ദ്രം ഭരിക്കുന്നവരും എന്താ വ്യത്യാസം?
പിടിച്ചെടുക്കുന്നതിന്റെ കാര്യത്തിൽ ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. പലതരം നിയമങ്ങൾ കൊണ്ടുവന്ന് കേന്ദ്രം സഹകരണ മേഖലയെ കൈപ്പിടിയിലൊതുക്കാൻ ശ്രമിക്കുകയാണ്. അതിനേക്കാൾ ശക്തമായ നിലപാടാണ് കേരളത്തിൽ കേരള ബാങ്കിലൂടെ നടക്കുന്നതെന്നും കെ സി വേണുഗോപാൽ ആരോപിച്ചു.
നമ്മുടെ നാട്ടിൻ്റെ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയിൽ ഏറ്റവും മികച്ച തോതിലുള്ള വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന സഹകരണ പ്രസ്ഥാനത്തെ, അത് അവർക്കറിയാം, ഗുജറാത്തിൽ നിന്നാണല്ലോ ഇതിൻ്റെ ഏറ്റവും സഹകരണ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ മണ്ണ്. അതുകൊണ്ട് പിടിച്ചെടുക്കാൻ നമ്മുടെ ആഭ്യന്തരമന്ത്രിക്ക് അദ്ദേഹത്തിൻ്റെ ആഭ്യന്തര വകുപ്പിനോടൊപ്പം സഹകരണ വകുപ്പും കൂടെ വേണം. ഉദ്ദേശം ഒന്നേ ഉണ്ടായിരുന്നു, ഈ സഹകരണ മേഖലയെ വളഞ്ഞ വഴിയിലൂടെ തിരിച്ചു പിടിച്ചു കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു, അവരുടെ കൈകളിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു. അതിനു വേണ്ടിയിട്ടുള്ള പരിഷ്കാരങ്ങൾ, പോളിസികൾ, നടപടികളൊക്കെയാണ് കേന്ദ്രം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനെ കുറ്റപ്പെടുത്തുന്ന നമ്മുടെ കേരള സർക്കാർ അതിനേക്കാൾ ഒരു പടി മുന്നോട്ട് കടന്നുകൊണ്ടാണ് തങ്ങൾക്കെതിരെയുള്ള ബാങ്കുകളെ നശിപ്പിക്കാനും പിടിപ്പിക്കാനും ഒക്കെ ആയിട്ട് ഇത് കൊണ്ടുവന്ന് കേരള ബാങ്ക് സമ്പ്രദായം ഉണ്ടാക്കിയത്.
സഹകരണ മന്ത്രിക്ക് ഈ മേഖലയെ ശ്രദ്ധിക്കാൻ സമയമില്ല. ഇനി ശ്രദ്ധിക്കണമെങ്കിൽ സ്വർണവും മറ്റും കൊണ്ടുവെക്കേണ്ടി വരുന്ന അവസ്ഥയാണെന്നും കെ സി വേണുഗോപാൽ പരിഹസിച്ചു. സഹകരണ മേഖലയിൽ ജീവനക്കാർ ഉയർത്തിയ ആവശ്യങ്ങളെല്ലാം പരിഗണിക്കപ്പെടും. ഒരിക്കൽ ചക്ക വീണു മുയൽ ചത്തു എന്ന് കരുതി എന്നും അങ്ങനെയാകില്ല. ഭരണമാറ്റം ഉണ്ടാകുമെന്ന സൂചന നൽകിക്കൊണ്ട് കെ സി വേണുഗോപാൽ പറഞ്ഞു. ഡയസ്നോൺ പിൻവലിക്കും, ജീവനക്കാരുടെ ആവശ്യങ്ങളെല്ലാം നടപ്പാക്കും. ഇക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ടെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസ് സംസ്ഥാന സമ്മേളനം കണ്ണൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു K C Venugopal M P.
സംസ്ഥാന പ്രസിഡന്റ് വി എസ് ശിവകുമാർ അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം chairman advocate Martin George, deputy mayor advocate P Indira, മുൻ mayor advocate T O Mohanan, A K B F സംസ്ഥാന president Sujith Saju, K B E C joint secretary V C Pavithran, K K Raju, A K B F സംസ്ഥാന general secretary B Ramprakash, A I C B E F adviser P Pradeep Kumar, N Vinod Kumar, S Santhosh Kumar, K Shyamkumar, K K Sajith Kumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.